ലിയോ പതിനാലാമൻ പാപ്പയിലൂടെ സഭാമാതാവ് തൻ്റെ പ്രിയപ്പെട്ട രണ്ട് യുവജനങ്ങളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. പരിശുദ്ധ പിതാവ് അർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ പിതാവിൻ്റെ കൂടെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അവസരം ലഭിച്ച എഫ്രൈം കുന്നപ്പള്ളിയിൽ അച്ഛനാണ് നമ്മോടൊപ്പം ചേരുന്നത്. അച്ഛന് ആ വിശേഷങ്ങൾ അച്ഛനോട് നമുക്ക് ചോദിച്ചറിയാം. അച്ഛാ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ ആ ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ?
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അപൂർവ അവസരം ദൈവം എനിക്ക് നൽകിയതിന് ഞാൻ കൃതജ്ഞത ദൈവത്തിന് പ്രകടിപ്പിക്കുകയാണ്. കാരണം കാർലോ അക്യൂട്ടീസിനെ 2007 അവൻ ദൈവദാസനാകുന്നതിന് മുമ്പാണ് എനിക്ക് പരിചിതമാകുന്നത്. അപ്പം പ്രത്യേകിച്ച് അവൻ വഴി എനിക്ക് ഈ അൾത്താരയിൽ പരിശുദ്ധ പിതാവിനോട് ചേർന്ന് ബലിയർപ്പിക്കാൻ ലഭിച്ച ഭാഗ്യത്തിന് എത്ര നന്ദി പറഞ്ഞാലും ദൈവത്തോട് മതിയാവില്ല. അതെനിക്ക് വളരെ സന്തോഷമായൊരു അനുഭവമായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ VATICAN ഇലിവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്ന് വരുന്നതാണ്, ചെറിയൊരു ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്. അപ്പം ഒരിക്കലും പരിശുദ്ധ പിതാവിനോട് ചേർന്ന് ബലിയർപ്പിക്കുവാൻ ഒരിക്കലും ഭാഗ്യം ലഭിക്കുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ലഭിച്ചതിൽ വളരെയധികം സന്തോഷവും എനിക്കതിൽ അധികം ദൈവാനുഗ്രഹമായിട്ട് പ്രത്യേകം ദൈവം തിരഞ്ഞെടുത്തതായിട്ട് തോന്നുന്നു ഒരനുഭവമാണ് എനിക്ക് തോന്നിയത്. പിന്നീട് അതിനുശേഷം പരിശുദ്ധ പിതാവിനെ കണ്ട് പരിശുദ്ധ പിതാവിൻ്റെ ആശീർവാദം മേടിക്കുകയും തുടർന്ന് നമ്മൾ ജനുവരിയിൽ കാർലോ അക്യൂട്ടീസിൻ്റെ നാമത്തിൽ ഇന്ത്യയിൽ വലിയൊരു മ്യൂസിയം പണിയാൻ വേണ്ടി നമ്മൾ തുടരുകയാണ് CARLO ACUTIS ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ. എനിക്ക് അപ്പം പരിശുദ്ധ പിതാവ് ഒരു കല്ല് വെഞ്ചരിച്ച് തരികയും ചെയ്തു. അത് അവിടെ മ്യൂസിയത്തിൻ്റെ തറക്കല്ലായിട്ട് ഇടാൻ വേണ്ടി കാർലോയുടെ അമ്മയുടെ സാന്നിധ്യത്തിൽ. അപ്പോൾ കാർലോ അക്യൂട്ടീസിൻ്റെ തിരുശേഷിപ്പുമായിട്ട് ഇന്ത്യ മുഴുവൻ ഞങ്ങൾ സഞ്ചരിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ പിയർ ജിയോർജിയോ ഫ്രാസാത്തിയുടെ പുസ്തകവും ഞാൻ 2007 എഴുതാനിടയായിട്ടുണ്ട്. പിയർ ജിയോർജിയോ ഫ്രാസാത്തിയുടെ വീട്ടിലാണ് ഞാൻ ഒരു ദിവസം അദ്ദേഹം കടന്ന കട്ടിലേലാണ് കടന്ന് ഉറങ്ങുവാൻ ഒരു ഭാഗ്യം കൂടെ എനിക്ക് ലഭിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹം കടന്ന് മരിച്ച ആ കട്ടിലിലെ തലയണ അദ്ദേഹത്തിൻ്റെ നീസ് എനിക്കത് സമ്മാനമായിട്ട് തന്നു ഭാരതത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ ഒരു സോക്സും അദ്ദേഹം ട്രെക്കിങ്ങിന് ഭയങ്കര മൗണ്ട് ട്രെക്കിങ് ഭയങ്കര സന്തോഷമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ട്രെക്കിംഗ് സ്റ്റിക്കിൻ്റെ സ്റ്റാഫും എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. അപ്പം അതിലെനിക്ക് വളരെയധികം അതോടൊപ്പം ഈ ഒരു അപൂർവ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ട് തന്നെ തോന്നുകയാണ്.
ഇതോടൊപ്പം മറ്റൊരു പ്രത്യേകത കൂടി എഫ്രൈം അച്ഛനുണ്ട്. കാർലോ അക്യൂട്ടിസിൻ്റെ ജീവചരിത്രം ആദ്യമായിട്ട് ഇംഗ്ലീഷിൽ അച്ഛനാണ് എഴുതിയത്. ആ അനുഭവങ്ങളൊന്ന് വിവരിക്കാമോ അച്ഛാ? അതിന് കാരണമായ കാര്യങ്ങൾ, അതിലേക്ക് നയിച്ചതും ആ അനുഭവങ്ങളും.
2003 ആൽബർട്ടോ മാർവലിയുടെ ജീവചരിത്രം എഴുതാൻ എൻ്റെ പേരൻസ് എന്നെ പ്രേരിപ്പിച്ചു. ആൽബർട്ടോ മാർവലി എന്ന് പറഞ്ഞൊരു വാഴ്ത്തപ്പെട്ടവനാണ്. ഇന്ന് വിശുദ്ധനായ പിയർ ജിയോർജിയോ ഫ്രാസാത്തിയെ മാതൃകയായിട്ടെടുത്ത് റിമിനിയിൽ ജീവിച്ച ഒരു വ്യക്തിത്വമാണ് വാഴ്ത്തപ്പെട്ട ആൽബർട്ടോ മാർവലി. ആൽബർട്ടോ മാർവലിയുടെ ജീവിതം എഴുതിയപ്പോൾ ബീദ എന്ന് പറഞ്ഞൊരു സഹോദരി ആൽബർട്ടോ മാർവലിക്കുണ്ടായിരുന്നു. 2016 ആ സഹോദരി മരിച്ചത്. ആ സഹോദരി കാർലോ അക്യൂട്ടീസിനെ പറ്റി 2007 എന്നോട് സൂചിപ്പിക്കുകയും കാർലോയുടെ ജീവിതത്തെപ്പറ്റി ഒത്തിരിയധികം കാര്യങ്ങൾ എന്നോട് വളരെ വ്യക്തമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ കാർലോയുടെ അമ്മയുമായിട്ട് എന്നെ പരിചയപ്പെടുത്തുകയും പിന്നീട് 2007 തുടങ്ങി ഒരു വർഷം സ്കൈപ്പിൻ്റെ അകത്ത് കൂടെ കാർലോയുടെ അമ്മയോട് ഞാൻ സംസാരിച്ച് കാർലോയുടെ പേരൻസിന്, അപ്പനും അതായത് സഹോദരങ്ങൾക്ക് നേരിട്ട് കാർലോയുടെ ആക്സസിബിലിറ്റി ഇല്ല. പക്ഷേ കാർലോയുടെ ഫ്രണ്ട്സ്, കാർലോ കൺവേർട്ട് ചെയ്തെടുത്ത രാജേഷ് മോഹർ, കാർലോയുടെ ബേബി സിറ്റേഴ്സ് ആയിരുന്ന രണ്ടുപേരെ വ്യക്തികളെ, അവരെല്ലാം ഞാൻ സ്കൈപ്പിലൂടെ സംസാരിച്ച് അവരോട് ആരാഞ്ഞ ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് എഴുതി. പിന്നീട് 2013 അവൻ ദൈവദാസനാകുന്ന സമയത്ത് ഈ പുസ്തകം ഞാൻ ഈ നാമകരണ ചടങ്ങിന് ചുക്കാൻ വഹിക്കുന്ന നിക്കോള ഗോരി എന്ന് പറഞ്ഞ പോസ്റ്റ്ലേറ്റർ ജനറലിന് കൊടുത്തു. പോസ്റ്റ്ലേറ്റർ ജനറൽ ദൈവദാസനായി പ്രഖ്യാപിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ബ്രദർ, അന്ന് ഞാൻ ബ്രദറാണ്, നമുക്ക് ലാഗ് ചെയ്യാം, ദൈവദാസനായി പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ നമുക്കത് പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞു. ദൈവദാസനായി പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോൾ പോസ്റ്റ്ലേറ്റർ ജനറലും അമ്മയും കൂടെ അത് വായിച്ച് വെരിഫൈ ചെയ്ത് ഒതൻറ്റിസിറ്റിയോടെ എന്നോട് പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അതാണ് പൊസിഷോയിൽ ആദ്യമായിട്ട്, പൊസിഷോ എന്ന് പറഞ്ഞാൽ നാമകരണ ചടങ്ങിന് VATICAN ഇൽ സമർപ്പിക്കുന്ന ഇത്രയും കട്ടിയുള്ളൊരു പുസ്തകമുണ്ട്, ഡിക്ഷണറി വലിപ്പം. ഈ നാമകരണ ചടങ്ങിന് ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യം ക്രോണിക്കിൾസുള്ള ആ പൊസിഷോയിൽ ഞാൻ എഴുതിയ ജീവചരിത്രമാണ് പൊസിഷോയിൽ ആഡ് ചെയ്തതെന്നുള്ളതും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ എഴുതിയ പുസ്തകം, അയോഗ്യനായ എന്നെക്കൊണ്ട് ദൈവം എഴുതിപ്പിച്ച ആ പുസ്തകം ലോകത്തിൻ്റെ 28 ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഹൈവേ ടു ഹെവൻ. അതോടൊപ്പം തന്നെ കാർലോയുടെ 10 വിവിധ തരം പുസ്തകങ്ങളും കൂടെ ഞാൻ രചിച്ചു. ഇന്ന് പോലും ഞാനൊരു പുസ്തകം എഴുതി, Beatitudes on the Web and the Mountain, പ്രത്യേകിച്ച് പോപ്പ് ലിയോസ് ഫസ്റ്റ് സെയിൻസ് എന്ന് പറഞ്ഞ അതിൻ്റെ ഇംഗ്ലീഷും മലയാളമുണ്ട്. അത് നാമകരണ ചടങ്ങിൻ്റെ ചുക്കാൻ വഹിക്കുന്ന പ്രീഫെക്റ്റായ മാർസിലോ സെമാറോ കാർഡിനൽ അത് പ്രകാശനം ചെയ്തെന്ന് അതിൻ്റെ ഒരു ഭാഗ്യം കൂടെ എനിക്ക് ലഭിച്ചു.
അച്ഛൻ്റെ ഈ പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാട്ടിൽ നിന്ന്, ഭാരത സഭയിൽ നിന്ന് എന്തെല്ലാം പ്രോത്സാഹനങ്ങളാണ് ലഭിച്ചത് അച്ഛന്?
ഭാരതസഭയിൽ നിന്ന് പ്രത്യേകിച്ച് അഭിവന്ദ്യ ജോർജ് ആലഞ്ചേരി പിതാവ്, മാർ റാഫേൽ തട്ടിൽ പിതാവ്, അതോടൊപ്പം തന്നെ CBCയുടെ അന്നത്തെ ചുക്കാൻ വഹിക്കുന്ന ഓസ്വാൾ ഗ്രേഷ്യസ് പിതാവ്, ഇവരെല്ലാം വളരെയധികം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു ഈ കാർലോ അക്യൂട്ടീസിൻ്റെ ജീവിതം നമ്മുടെ ഭാരതസഭയിൽ എത്തിക്കാൻ വേണ്ടി. അതിനുവേണ്ടി എല്ലാം നമ്മൾ ഭാരതം മുഴുവൻ തന്നെ കാർലോ അക്യൂട്ടീസിൻ്റെയും 1500 വിശുദ്ധരുടെയും തിരുശേഷിപ്പുകൾ ചേർന്ന് നമ്മൾ പ്രദർശനം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1500 വിശുദ്ധ, അത് നമ്മുടെ CARLO ACUTIS ഫൗണ്ടേഷൻ നേതൃത്വത്തിലാണ്. ഈ അയോഗ്യനായ എന്നെ കാർലോയുടെ അമ്മ CARLO ACUTIS ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഏഷ്യയിലൊരു ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ സ്പിരിച്വൽ ഡയറക്ഷനായിട്ട് എന്നെ നിയമിക്കുകയും ചെയ്തു. നമുക്ക് 1500 വിശുദ്ധരുടെ കാർലോ തിരുശേഷിപ്പ് സംഹിതമായിട്ട് നമ്മൾ ഇന്ന് ലോകം മുഴുവൻ, ഭാരതം മുഴുവൻ പ്രദർശനം നടത്തുകയാണ് കാർലോയുടെ കാരിസത്തോടെ ബേസ് ചെയ്ത്. ഇതിൽ പ്രത്യേകം നന്ദി പറയാനുള്ളത് ക്ലിമിസ് ബാബയോട് പറയാനുണ്ട്. കാരണം ക്ലിമിസ് ബാബയെ നമ്മൾ കാർലോയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ കാർലോയുടെ അമ്മയെയും സഹോദരങ്ങളെയും അപ്പനെയും നമ്മൾ അനുമോദിക്കാൻ വേണ്ടി ഓൺലൈൻ ഒരു പ്ലാറ്റ്ഫോമിലൊരു സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. അതിൽ ക്ലിമിസ് പിതാവ് വന്നിരുന്നു, ജോഷുവ മാർ ഇഗ്നാത്യോസ് പിതാവ്, അതോടൊപ്പം തന്നെ അന്ന് സീറോ മലബാർ സഭയുടെ തലവനായ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ഉണ്ടായിരുന്നു. പിന്നെ ലാറ്റിൻ സഭയെ പ്രതിനിധീകരിച്ച് നമുക്ക് പ്രത്യേകിച്ച് പൂനെ ഡയസിസിൻ്റെ ബിഷപ്പ് തോമസ് ഡാബരയും ഓസ്വാൾ ഗ്രേഷ്യസ് കാർഡിനലും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഒരു ചെറിയ നന്ദി എനിക്ക് പ്രത്യേകം ഇതിനെ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ പപ്പായും മമ്മിയുമാണ്. കാരണം ചെറുപ്പം മുതലേ ഈ വിശുദ്ധരെ പറ്റി എഴുതാനൊക്കെ പ്രേരിപ്പിച്ച എൻ്റെ പപ്പായും മമ്മിയും എൻ്റെ സഹോദരിയും ആണ്. അപ്പോൾ പ്രത്യേകിച്ച് അമ്മ കഴിഞ്ഞ ഡിസംബറിൽ മരിച്ചുപോയി. എൻ്റെ അമ്മയുടെ കല്ലറയിൽ പോയാൽ പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കാർലോയുടെ ബാക്ക്ഗ്രൗണ്ടിലാണ് അമ്മയുടെ ആ പടം കൊടുത്തിരിക്കുന്നത്. കാരണം കാർലോയുടെ നല്ല ഭക്തിയായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. അപ്പം കാർലോയുടെ അമ്മ പലപ്പോഴും ഞാൻ എൻ്റെ പട്ടത്തിന് ധരിച്ചിരുന്ന കാപ്പ പോലും കാർലോ അക്യൂറ്റിസിൻ്റെ തിരുശേഷിപ്പും വെച്ച് തുന്നി കാർലോയുടെ അമ്മ എനിക്ക് സമ്മാനിച്ചതാണ്. അതും എൻ്റെ പട്ടത്തിന് ആദ്യ കുർബാനയ്ക്ക് ഞാൻ ധരിച്ച വസ്ത്രത്തിൽ പോലും കാർലോയുടെ തിരുശേഷിപ്പായിരുന്നു. അപ്പോൾ ഒത്തിരിയധികം സന്തോഷം. നമ്മുടെ ഈ യുവജനങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയാണ് കാർലോയും. കാരണം നമുക്ക് ഈ PIER GIORGIO FRASSATIയുടെ പുസ്തകം എഴുതിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കോട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: നമുക്ക് മാതൃകകൾ ഇന്ന് കുറവാണ്, മാതൃകകൾ കുറവാണ്. പക്ഷേ നമുക്ക് ശരിയായ ആ മാതൃകകൾ പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും ബൈബിളിലൂടെ സാധ്യമാകും. അത് നമ്മുടെ ജീവിതത്തിലൂടെ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ ഒത്തിരിയധികം പ്രസംഗിച്ചിട്ടോ ഒത്തിരിയധികം നമ്മൾ വിഷ്വലായിട്ട് കാര്യങ്ങൾ കാണിച്ചിട്ടോ അല്ല, നമ്മൾ ജീവിതം വഴി കാണിച്ചു കൊടുക്കണമെന്ന്. പ്രത്യേകം വിധം PIER GIORGIOയുടെയും കാർലോയുടെയും നിങ്ങൾക്കെല്ലാവർക്കും മാതൃകയാണ്. അവരുടെ ജീവിതം നിങ്ങൾ മാതൃകയെടുത്ത് നിങ്ങളും വിശുദ്ധരാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ഒത്തിരി നന്ദി അച്ഛാ ഷെക്കിന ന്യൂസിനോട് അനുഭവങ്ങൾ പങ്കുവച്ചതിന്. ഷെക്കിന ന്യൂസും പ്രേക്ഷകരോടൊപ്പം അച്ഛനെ ഇനി തിരുസഭയ്ക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.